എൻ്റെ പേര് ശ്രീഹരി. ഞാൻ താമസിക്കുന്നത് കക്കോടിയാണ്. എൻ്റെ അംബിഷൻ എന്ന് വെച്ചാൽ എനിക്കൊരു ഫോഴ്സിൽ കയറണം, ഫോഴ്സിൽ ജോബ് കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ഒരു അംബിഷൻ. പിന്നെ ഞാൻ IGNOU ജോയിൻ ചെയ്യാൻ കാരണം എനിക്ക് ഇതിൻ്റെ കോച്ചിങ് ആയിട്ട് ഭാഗമായിട്ടുള്ള ക്ലാസ്സുള്ളതുകൊണ്ട് എനിക്ക് കോളേജിൽ പോയി പഠിക്കാനുള്ള സമയം ഉണ്ടാവില്ല. ഇത് learnwise നെ കുറിച്ച് അറിഞ്ഞത് ഞാനൊരു ഫേസ്ബുക്കിൽ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടാണ്. പിന്നെ ഇതിൽ ജോയിൻ ചെയ്തതിന് ശേഷം കുറേ നല്ല ക്ലാസ്, നല്ല നല്ല കുറേ ക്ലാസ് കിട്ടി. അപ്പം ക്ലാസ്സൊക്കെ നല്ലോണം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ജോയിൻ ചെയ്തില്ലെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും ട്യൂഷനൊക്കെ വേറെ എവിടെയെങ്കിലും പോയി പഠിക്കേണ്ടി വന്നേനെ. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്തതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഇതിൻ്റെ ആപ്പിൽ ലൈവ് അല്ല ഇതിൻ്റെ ആപ്പിൽ ക്ലാസ്സും ഉണ്ടാവും, പിന്നെ ലൈവ് അല്ലാത്ത ഇതുള്ളതുകൊണ്ട് സുഖമാണ് പഠിക്കാൻ.